ഒരു നാലഞ്ച് മാസത്തിന് പിന്നോട്ട് സഞ്ചരിച്ചാൽ നമ്മുടെ സംസ്ഥാനത്താകമാനം ചർച്ചാ വിഷയമായ ഒരു സബ്ജക്റ്റായിരുന്നു മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ചുള്ള ഒരു സ്വർണ്ണക്കടത്തും പിന്നീട് അവിടെ നടന്നൊരു യുവതിയെ പോലീസുകാർ പല പൊസിഷനിലുള്ള പോലീസുകാർ എസ് പി വരെയും പീഡിപ്പിക്കുന്ന ഒരു വാർത്ത. അത് മുന്നോട്ട് കൊണ്ടുവന്നത് നമ്മുടെ പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിയാണ്. M L A P V Anvar കൊണ്ടുവന്നത് എസ് പിയുടെ വസതിയുടെ അടുത്തുള്ള മരം വെട്ടിനെ തുടർന്നുള്ള ഒരു കേസ് മൂലമാണ് ഇതെല്ലാം പുറത്തു വന്നത്. അതിനുശേഷം ശക്തമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ പി വി അൻവർ തെളിവുൾപ്പെടെ ഫോൺ റെക്കോർഡുകൾ രേഖകൾ ഉൾപ്പെടെ കൊണ്ടുവന്നിട്ടും ഇവർക്കെതിരെ നടപടികൾ ആദ്യം എടുത്തില്ലായിരുന്നു. പതിയെ പതിയെ പിന്നീട് പിണറായി സർക്കാരിന് അത് വല്ലാത്ത ഒരു തലവേദനയായതുകൊണ്ട് എസ് പി സുജിത് ദാസ് എന്ന് പറയുന്ന ഒരാൾ അയാളെ എന്താണ് സസ്പെൻഷൻ ചെയ്യുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടു. അതോടുകൂടി തന്നെ ആ ഒരു വാർത്ത കുറച്ചൊക്കെ ഒന്ന് ശാന്തമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ ഒരു സസ്പെൻഷൻ പിൻവലിച്ചതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. എന്തിനാണ് സസ്പെൻഷൻ പിൻവലിച്ചത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും എസ് പിയെ പോലുള്ള ഒരു വ്യക്തി ഒരു യുവതി പരാതി കൊടുക്കാൻ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ നിരന്തരമായിട്ട് പീഡിപ്പിക്കുക, എന്നിട്ട് സഹ കൂട്ടുകാരനായിട്ടുള്ള മറ്റൊരു ഫീൽഡിൽ ജോലി ചെയ്യുന്ന കൂട്ടുകാരനും പിടിച്ച് ഈ സ്ത്രീയെ ശരീ ശാരീരികമായിട്ട് ഉപയോഗിക്കാൻ കൊടുക്കുക, അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളാണ് എസ് പി ചെയ്തു പോയിട്ടുള്ളത്. പിന്നീട് അത് മാത്രമല്ല, ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള തടി വെട്ടി ഫർണിച്ചർ പണിയുക, പിന്നീട് അത് പിടിക്കപ്പെടുമെന്ന് കരുതി വീട്ടിലിട്ട് കത്തിച്ച് കളയുക, അങ്ങനെയുള്ള നിരവധി കുറ്റകൃത്യങ്ങൾ എസ് പി സുജിത് ദാസ് ചെയ്തിട്ട് പിന്നെ കഴിഞ്ഞ ദിവസം ഈ സുജിത് ദാസിനെ സസ്പെൻഷൻ പിൻവലിച്ചിരിക്കുന്നതായിട്ടാണ് കഴി കേൾക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഇത് വലിയ രീതിയിലുള്ള ഒരു ഒരു വല്ലാത്ത രീതിയിലുള്ളൊരു അച്ചടക്ക ലംഘനമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കത്തുള്ളൂ. പിണറായി സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആർക്കും പിടുത്തം കിട്ടുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന സമ്മേളനം അവസാനിച്ചത്. ആ ഒരു സംസ്ഥാന സമ്മേളനം, സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം അവസാനിച്ച ആ ഒരു സമയത്ത് നിരവധി മന്ത്രിമാർക്കെതിരെയൊക്കെ പരാമർശങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഭൂരിഭാഗം ആളുകളും അണികളും എല്ലാവരും വിശ്വസിക്കുന്നത് മൂന്നാം ഘട്ടത്തിലും വീണ്ടും എൽ ഡി എഫ് ഗവൺമെൻറ് തന്നെ കേരളം ഭരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ്. ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കാത്തത്, ഇവിടെ കേരള സർക്കാർ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ എന്ത് ചെയ്തിട്ടാണ് മൂന്നാം ഘട്ടത്തിലും കൂടി ഭരിക്കാൻ വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്താണ് അവരിവിടെ കൊണ്ടുവന്നത് എന്നുള്ളത് ഒരു പിടുത്തവും കിട്ടുന്നില്ല. സംഘപരിവാറുമായിട്ട് കൂട്ടുകൂടിക്കൊണ്ട് എന്താണ് ആഭ്യന്തര വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് കുറേ കുറ്റകൃത്യങ്ങൾ, വർഗീയതകൾ ഉണ്ടാക്കുന്നതല്ലാതെ ഇവർ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ഒരു പിടുത്തവും കിട്ടുന്നില്ല. പിന്നീട് അവരുടെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കുറേ ഓഫീസുകളൊന്ന് പുതുക്കി പണിഞ്ഞു, കുറച്ച് സ്കൂളുകൾ ഒന്ന് പുതുക്കി പണിഞ്ഞു. ഇതല്ലാതെ അവരെന്താണ് ചെയ്തിട്ടുള്ളത്? മലപ്പുറം കേന്ദ്രീകരിച്ചും കോഴിക്കോട് കേന്ദ്രീകരിച്ചും ഒക്കെയുള്ള സ്ഥലങ്ങളിൽ വർഗീയത മാത്രം വർഗീയത മാത്രം പരത്തിവിടുന്ന ഒരു സർക്കാരായിട്ട് മാറുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഈ ഈരാറ്റുപേട്ട ആ സൈഡുകളിൽ നടത്തിയിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാവുന്നതാണ്. ക്രൈസ്തവ സമുദായത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ വരെയും എന്താണ് കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പിണറായി വിജയനാണ്. ആ ഒരു ആ പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പ് ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തു പോകുന്നത് നമ്മൾ കണ്ടതാണ്. എന്നിട്ടും പിന്നീടും ഇവരെങ്ങനെയാണ് ഭരണത്തിൽ വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഇവിടെ എനിക്ക് നോക്കി കാണാൻ സാധിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മൾ ഈ കഴിയുന്ന സംഭവങ്ങൾ ഓരോ വിഷയങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ, ഇപ്പോൾ ഈ മലപ്പുറത്ത് എസ് പി സുജിത് ദാസിനെ സസ്പെൻഷൻ ചെയ്യുന്ന ഒരു വാർത്ത പിന്നീട് അത് മറന്നു കഴിഞ്ഞു. പിന്നീട് അതിന് മുകളിൽ ഒരുപാട് വാർത്തകൾ വീണ് ആ വാർത്തയുടെ പിന്നിലേക്ക് പോകാൻ നമ്മൾ ശ്രമിക്കുകയാണ്. ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ എന്താണ് നമ്മൾ ഉയർത്തിക്കാട്ടാത്തത് എന്നുള്ളൊരു ചോദ്യചിഹ്നം ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് ഇവർ വീണ്ടും ഭരണത്തിലേക്ക് എത്തും എന്നുള്ള ഒരു ആത്മവിശ്വാസം പുലർത്തി വരുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഈ ഒരു വിഷയത്തിൽ നമ്മൾ സുജിത് ദാസിൻ്റെ വിഷയം എടുത്തു കഴിഞ്ഞാൽ വളരെ ദുരൂഹതകൾ നിറഞ്ഞ ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചുമത്തപ്പെടുന്ന കേസുകളാണ് അയാൾക്കെതിരെ വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ അയാളുടെ പൊസിഷൻ എസ് പിയുടെ ഒരു സ്ഥാനത്തായതുകൊണ്ട് അയാൾക്ക് ഒരു പ്രശ്നവുമില്ല. കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റിൽ അയാൾ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് സ്വർണ്ണക്കടത്ത് വിഷയവുമായിട്ട് എസ് പി സുജിത് ദാസിന് നിരവധി കേസുകൾ കിടപ്പുണ്ട്, നിരവധി വിമർശനങ്ങളും ഉണ്ട്. പക്ഷേ ഇതിനെതിരെ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ ഇതിനെതിരെയുള്ള ഒരു നടപടികളോ കേരള സർക്കാർ എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ സംസ്ഥാന സർക്കാർ വേറൊരു വീഴ്ച വരുത്തി വരുത്തിയിട്ടുള്ളത് മറ്റൊന്നുമല്ല, നമ്മളെ തൃശ്ശൂർ പൂരം കലക്കിയതിനെ പറ്റിയിട്ടുള്ള ഒരു വിഷയം. A D G P M R Ajith കുമാറിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണ്? അയാൾക്കിപ്പോൾ ബറ്റാലിയൻ സ്ക്വാഡിലേക്കുള്ള ഒരു പൊസിഷനിലേക്ക് അയാളെ ഉയർത്തിക്കാട്ടുകയാണ്. അവിടെ എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് താൽക്കാലികമായിട്ടൊന്ന് മാറ്റി നിർത്തിയതല്ലാതെ അയാൾക്കെതിരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. ആർ എസ് എസിൻ്റെ തീവ്രവാദ സംഘടനയുടെ രണ്ട് മുതിർന്ന നേതാക്കന്മാരെ പോയി രഹസ്യമായിട്ട് കണ്ടിട്ട് പോലും ഒരു നടപടിയും ഇവിടെ പിണറായി സർക്കാർ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. എ ഡി ജി പി പദവിയിൽ നിന്ന് മാറ്റി എന്നുള്ളതല്ലാതെ അതിൽ നിന്നും എ ഡി ജി പി പദവിയിൽ നിന്നല്ല, ക്ഷമിക്കണം, എന്താണ് ക്രമസമാധാന പദവിയിൽ നിന്ന് മാറ്റി മാറ്റിയെന്നുള്ളതല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, നമ്മൾ പി സി ജോർജ് എന്ന് പറയുന്ന ഒരു വർഗീയവാദി നമുക്കറിയാം. പി സി ജോർജ് സംസ്ഥാനത്തിനെ നോക്കിക്കൊണ്ട് മുസ്ലിം സമുദായത്തെ നോക്കിക്കൊണ്ട് എന്തൊക്കെ വർഗീയതയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്കറിയാം. എന്നിട്ടും പി സി ജോർജിനെ ഒന്ന് അകത്തിടാനോ പിന്നെ ആ ഒരു സമയത്ത് കേസെടുക്കാനോ ഈ ആഭ്യന്തര വകുപ്പ് പിണറായി സർക്കാർ സമ്മതിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി തുനിഞ്ഞില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പിന്നീട് കുറേ ദിവസം പി സി ജോർജിനെ ഹൈക്കോടതിയും വേണമെങ്കിൽ സുപ്രീം കോടതിയും പോവാം, നീ പൊക്കോ പൊക്കോ എന്ന് വെയിറ്റ് ചെയ്യുന്ന ഒരു ആഭ്യന്തര വകുപ്പിനെയാണ് നമ്മൾ കണ്ടത്. അവസാന ഹൈക്കോടതി കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അറസ്റ്റ് ചെയ്തിട്ട് എന്താണ് നടന്നത്? അയാൾ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞ് ഈസിന് എസ്കേപ്പ് ആവുകയാണ് ചെയ്തത്. അതിനെല്ലാം വഴിയൊരുക്കിയത് നമ്മളെ ആഭ്യന്തര വകുപ്പാണ്. അപ്പോൾ ഒരു വർഗീയത വർഗീയ വർഗീയവാദിക്ക് അവസരങ്ങൾ എല്ലാ വാതിലുകളും തുറന്നിട്ട് കൊടുക്കുന്ന ഈ സർക്കാരാണോ മൂന്നാം ഘട്ടത്തിലേക്കും ഭരണത്തിൽ വരുന്നത് എന്നുള്ളതാണ്. ഇവിടെ ക്രമസമാധാനം ഇല്ലാണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായി വരുന്നത്. നമ്മൾ ഈ ഒരു കാലഘട്ടത്തിലുള്ള വാർത്തകൾ എടുത്തു നോക്കിയാൽ നമുക്കറിയാനൊക്കും ആഭ്യന്തര വകുപ്പ് വീഴ്ചയുടെ അങ്ങേയറ്റമാണ് നടത്തി പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.